എൻ്റെ first performance T V telecast വന്നു. എനിക്ക് സ്വല്പം ഗമയൊക്കെ ആയി, വാല് കിളുത്ത്. ഞാൻ എൻ്റെ കൂട്ടുകാരിക്കൊരു മെസ്സേജ് അയച്ചു, എടി എനിക്ക് എൻ്റെ ടി വി കണ്ടിട്ട് എന്നെ ഒട്ടും ഇഷ്ടം ഇഷ്ടപ്പെട്ടില്ല, വലിയ മുഖവും ചെറിയ കണ്ണും ഊളച്ചിരി. അപ്പം ഇവളങ്ങനല്ല, എടി നീ സുന്ദരിയാന്നൊക്കെ പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവളെനിക്ക് റിപ്ലൈ ഇട്ടു, ശരിയാടി, ചിലരങ്ങനെ ടി വിയിലും കൊള്ളത്തില്ല, നേരെ കൊള്ളത്തില്ല. ആ പക്ഷെ എൻ്റെ ആവേശം ഇതുകൊണ്ടൊന്നും കെട്ടില്ല. ഞാൻ നേരെ എൻ്റെ ഓഫീസിലെ ഇതിലും കൂടുതൽ ആവേശത്തിലങ്ങ് പോയി. പിറ്റേ ദിവസം ഓഫീസിൽ ചെന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ പെർഫോമൻസ്? അപ്പം എൻ്റെ ആവേശം കണ്ടിട്ടാന്ന് തോന്നുന്നു. പുള്ളി പറഞ്ഞു, മാഡം കലക്കി, സൂപ്പർ, അസലായി, പക്ഷേ ഞാൻ കണ്ടില്ല. പിന്നെ നിങ്ങൾ ഈ കാലം മറുപടി പറയുക, ചുട്ട മറുപടി കൊടുക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? എവിടെ ഇംഗ്ലീഷ് മീഡിയം പ്രോഡക്ട്സ് അല്ലേ അല്ലേ? ഞാൻ പറഞ്ഞുതരാം. ഈ ചുട്ട മറുപടിയും കാലം മറുപടിയും. നമ്മൾ ഈ ബസ്സേലൊക്കെ കയറത്തില്ലേ, അപ്പം ചില ഞരമ്പന്മാരില്ലേ നമ്മളെ തോണ്ടുക, ഞോണ്ടുക, കണ്ണിൽ നിന്നും ലേസർ രശ്മികൾ വിട്ടുകൊണ്ട് നമ്മുടെ ശരീരഭാഗത്തിലൂടെ അങ്ങനെ ഉഴിച്ചിൽ നടത്തുക തുടങ്ങിയ ഓഞ്ഞ കലാപരിപാടികളൊക്കെ ചെയ്യുന്നവർ, അവർക്ക് നമ്മൾ കാലം മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞ് നോക്കി നിന്നിട്ട് കാര്യമുണ്ടോ? അപ്പം തന്നെ കൊടുത്തേക്കണം. ഇനി അതെങ്ങനെ പിള്ളേരെ, എങ്ങനെ അവരെ വശീകരിച്ച് നമ്മുടെ അടുത്തോട്ട് കൊണ്ടുവരണം. വേണമെങ്കിലേ ചതുരം, രതിനിർവേദം തുടങ്ങിയ സിനിമകളൊക്കെ മനസ്സിലേക്ക് അങ്ങോട്ട് ആവാഹിച്ചോളുക. ഇവരെ നിങ്ങളുടെ അടുത്തെത്തി കഴിയുമ്പം നിങ്ങളുടെ കാലിൽ ആ പോയിന്റ് ഷൂ ഇല്ലേ, അത് വെച്ചങ്ങോട്ട് ഞെരടി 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 അങ്ങോട്ട് വിട്ടേക്കണം. അപ്പം കാലമല്ല മറുപടി പറയണ്ടേ, പിന്നെ ആരാ നിങ്ങളുടെ കാല മറുപടി പറയണ്ടേ? അവിടെ കൊണ്ടൊരു കയ്യടി. ഇനി നിങ്ങൾ കയ്യടിച്ചില്ലെങ്കിൽ ഞാൻ കയ്യടിക്കും. ഈ മറുപടി ഞാൻ വന്ന് എൻ്റെ മോളോട് പറഞ്ഞു, വീട്ടിൽ പറഞ്ഞു. അപ്പോൾ അവളെ ചോദിക്കുക, അമ്മ അങ്ങനാണേലേ ഞങ്ങളിനി യാത്രയൊക്കെ പോകുമ്പം ഒരു ദോശക്കല്ലൂടെ കൊണ്ടുപോട്ടെ. ഞാൻ ചോദിച്ചാൽ എന്തിനാ മോളെ ദോശക്കല്ല്? അപ്പൊ അവളുടെ മറുപടി കേൾക്കണോ? ഒരു ദോശക്കൽ കിട്ടിയിരുന്നെങ്കിൽ ചുട്ട മറുപടി കൊടുക്കാമായിരുന്നു. അപ്പോ അങ്ങനെ കാലം മറുപടിയും ചുട്ട മറുപടിയും കഴിഞ്ഞു. ഇനി ചില വീരന്മാരുണ്ട്, അവർക്ക് എന്ത് പറഞ്ഞാലും അപ്പൊ അബദ്ധമേ അവരുടെ വായിന്ന് വരത്തുള്ളൂ. അതായത് എൻ്റെ ചേച്ചി കഴിഞ്ഞ ദിവസം റിട്ടയറായി. റിട്ടയർമെൻറ്റിൻ്റെ അന്ന് ചേച്ചി അങ്ങ് കട്ട കലിപ്പിലായിരുന്നു. ഒരു ഫംഗ്ഷനും വേണ്ടെന്ന് അങ്ങ് ഷഡിച്ചു. കാരണം എന്തെന്നാൽ ഉക്രൈൻ ഗാസ യുദ്ധമാണോ? ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുകയാണ്. ഒന്നുമല്ല, ചേച്ചിക്ക് പ്രമോഷൻ കിട്ടിയില്ലായിരുന്നു. ചേച്ചി അങ്ങ് കട്ട കലിപ്പിൽ അവിടെ ഇരിക്കുക. അപ്പം വൈകുന്നേരം ആയപ്പോൾ പ്യൂൺ സണ്ണി അടുത്ത് വന്നു. ചേച്ചി കലിപ്പിൽ അങ്ങോട്ട് ചോദിച്ചു, ഉം എന്നാ? ഉം സണ്ണി പറഞ്ഞു, മാഡം ഒന്നും ധരിക്കല്ലേ, ഒരു ഫോട്ടോ എടുത്തോട്ടെ.
ഇനി ചിലരാണെങ്കിൽ വടി കൊടുത്ത് തടി മേടിച്ചേ പോകുള്ളൂ, അങ്ങനത്തെ ചില ആൾക്കാരുണ്ട്. എൻ്റെ അനിയന് ഇവനാണെങ്കിൽ ഒരു ഓർഗാനിക് രോഗമാണ്. അവനാണെങ്കിൽ അതായത് കടയിൽ ചെന്ന് പഴം കണ്ടാൽ ചൂണ്ടി ചോദിക്കും ഇത് ഓർഗാനിക്കാണോ, പച്ചക്കറി കണ്ടാൽ ചോദിക്കും ഇത് ഓർഗാനിക്കാണോ, എന്ത് കണ്ടാലും ഓർഗാനിക്. അതുകൊണ്ട് അവൻ്റെ പേര് ഓർഗാനിക് ചന്ദ്രൻ. ഇവൻ കഴിഞ്ഞ ദിവസം മാർജിൻ ഫ്രീ മാർക്കറ്റിൽ പോയി. എന്നിട്ട് ഒരു പാക്കറ്റ് പാറ്റാഗുളി എടുത്തിട്ട് ചോദിക്കുക ഇത് ഓർഗാനിക്കാണോ? അപ്പൊ കടക്കാരൻ പറഞ്ഞു, അല്ല സാർ, കുറച്ച് എലിവിഷമുണ്ട് ഓർഗാനിക്, എടുക്കട്ടെ. പിന്നെ ചിലര് നമ്മുടെ ആക്കിയ മറുപടി പറയും. അതിൻ്റെ ഉസ്താദ് എൻ്റെ മോനാണ്. എനിക്കാണെങ്കിൽ സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ ഇഷ്ടമാണ്, പക്ഷെ കറി വെക്കാനൊക്കെ കുറച്ച് മടിയാ. കുറച്ച് ഈ കൂട്ടാനൊക്കെ പെട്ടെന്ന് അങ്ങ് എളുപ്പത്തിൽ ഉണ്ടാക്കി വെക്കും. രസമല്ലേ ഏറ്റവും എളുപ്പം. അല്ലെങ്കിൽ സാമ്പാർ, സാമ്പാർ അങ്ങ് തട്ടിക്കൂട്ടി വെക്കും. തിങ്കളാഴ്ച പരിപ്പിട്ട സാമ്പാർ, ചൊവ്വാഴ്ച പരിപ്പിടാത്ത സാമ്പാർ, ബുധനാഴ്ച പുളിയിടാത്ത സാമ്പാർ, വ്യാഴാഴ്ച ഇതേ സാമ്പാർ അങ്ങ് തട്ടിക്കൊടുത്തു. എന്നിട്ട് മോനോട് ചോദിച്ചു, രസ്യൻ സാമ്പാറല്ലേ മോനെ? അപ്പൊ അവൻ്റെ മറുപടി, അമ്മ ഈ സാമ്പാറിൻ്റെ ഇനിഷ്യലാണോ രസ്യൻ? അപ്പൊ
Funs Up on a Time.